അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ സ്പെഷ്യൽ വ്ളോഗാട്ടോ. നമുക്ക് നാട്ടിൽ നിന്ന് പെട്ടി കൊടുത്തയച്ചിരിക്കുന്നത്. അപ്പോൾ അത് തുറക്കുന്ന ഒരു Video ആണ്. പെട്ടി കണ്ടപ്പോൾ തന്നെ ഇവിടെ ഒരാൾക്ക് പെട്ടി പൊളിക്കായിട്ട് തീരെ സമാധാനം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ സമയം കാണാതെ വേഗം തുറന്നു കേട്ടോ. ഇവിടെ എല്ലാം കിട്ടുമെന്ന് പറഞ്ഞാലും നമുക്ക് നാട്ടിൽ നിന്ന് കൊടുത്തേക്കണ ഓരോന്നിനും അതിന് അതിന്റേതായ പ്രത്യേകതര ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ എത്ര ദൂരെയാണെങ്കിലും നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നമ്മൾ സ്നേഹിക്കാൻ ദൂരം ഒരു പ്രശ്നമല്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. നാട്ടിൽ നിന്ന് ആരെങ്കിലും പോരുന്നുണ്ടോ നോക്കി ഉമ്മമാർ മക്കൾക്ക് വേണ്ടി ഓരോന്ന് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട്. ഐസക്ക് ചിപ്സ് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഉമ്മ എപ്പോഴും ചിപ്സ് കൊടുത്തേക്കാൻ മറക്കില്ല കേട്ടോ. പിന്നെ കുക്കർ ഇവിടെ അത്യാവശ്യമായതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ നിന്ന് കുക്കർ കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നോട്ടൻ്റെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ഒന്നും കൂടി ഞാൻ കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഞാൻ കുറച്ച് കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പോന്നപ്പോൾ കൊടുത്തെങ്കിലും സംഭവം കഴിയാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് കുറച്ച് ബുക്സൊക്കെയാണ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. അവൾക്കിപ്പോൾ കളർ കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്രായമാണല്ലോ. അപ്പോൾ അവളെപ്പോഴും കളറിങ് ബുക്സ് വേണമെന്ന് പറയാറുണ്ട് കേട്ടോ. അനിയൻ ദുബായ് പോയപ്പോൾ മോൾക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. അതൊക്കെ ഉമ്മ ഇങ്ങോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ബാഗും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ അവൾക്കൊരു വാച്ചും എനിക്കൊരു ബാഗുണ്ടായി. നാട്ടിൽ നിന്ന് കൊടുത്തേക്കുന്ന ഓരോ ചെറിയ സാധനത്തിനും വലിയ അർത്ഥങ്ങളുണ്ട് കേട്ടോ. അവർക്ക് എത്രത്തോളം നമ്മളോട് സ്നേഹമുണ്ടെന്നും അവർക്ക് എത്രത്തോളം നമ്മൾ മിസ്സാവുന്നുണ്ടെന്നും നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഉമ്മ കൊടുത്തയച്ച പെട്ടിയുടെ Unboxing ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത Video ആയിട്ട് കാണാം. Thank you for watching.